നമസ്കാരം. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു പുതിയ പരീക്ഷണമാണ് പൂർണ്ണമായും AI സാങ്കേതിക വിദ്യയിൽ, ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ ഒരു സിനിമ. അത് സാക്ഷാൽ ധർമ്മശാസ്താവായ അയ്യപ്പസ്വാമിയുടെ യഥാർത്ഥ ചരിതം. പല സിനിമകളും അയ്യപ്പസ്വാമിയുടെ വന്നിട്ടുണ്ടെങ്കിലും അയ്യപ്പസ്വാമിയുടെ യഥാർത്ഥ ചരിതം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട ശ്രീ ഭൂതനാഥ ഉപാഖ്യാനം എന്ന് പറയുന്ന സംസ്കൃത ഗ്രന്ഥമാണ്. അത് മാർക്കണ്ഡേയ പുരാണത്തിൽ നിന്ന് കേരള അധ്യായത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതിനെ പൂർണ്ണമായും അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ. മറ്റ് യാതൊരു ഡൈവർഷൻസും ഇല്ല. ശ്രീ ഭൂതനാഥോപാഖ്യാനത്തിൽ അയ്യപ്പൻ്റെ കഥ എങ്ങനെയാണോ ആ കഥയായിരിക്കും ഈ സിനിമയിലൂടെ വരുന്നത്. സ്വാമിയേ ശരണമയ്യപ്പ എന്നാണ് സിനിമയുടെ പേര്. അതിൻ്റെ ഒരു ട്രെയിലർ റിലീസാണ് ഇന്ന്. അപ്പോൾ ഇത് കാരണം ഇത് AIയിൽ ഇപ്പോൾ ഒരുപാട് സംഭവങ്ങൾ പല രീതിയിലും സോഷ്യൽ മീഡിയകളിലൊക്കെ വരുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു സാങ്കേതിക വിദ്യ വലിയ സ്ക്രീനിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അപ്പം പല പല നമുക്ക് പുരാണം സിനിമകളായാലും അല്ലെങ്കിൽ ശരി ചരിത്ര സിനിമകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ ചെയ്യാൻ പറ്റും. കാരണം ഒരുപാട് കോസ്റ്റ് വരുന്ന പല കാര്യങ്ങളും നമുക്ക് AI സാങ്കേതിക വിദ്യയിൽ ആ കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റും, ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. അതാണ് ഈ സിനിമ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊരു ആദ്യത്തെ ഒരു കാൽവെപ്പാണ്, ഒരു പരീക്ഷണമാണ്. ഇതിനെ എല്ലാവരും ചേർന്ന് കാണുക, ഇതിന് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക, ഇതിനൊരു വിജയമാക്കി തീർക്കുക. അത്രേ എനിക്കിപ്പോൾ ആദ്യമേ പറയാവുള്ളൂ. സ്വാമി ശരണം. 2026 റിലീസാവുള്ളൂ. കാരണം ഇതിന് ഏറ്റവും കൂടുതൽ സമയം വേണം. ഇപ്പോൾ ഇതിൻ്റെ ഒരു ക്യാപ്സ്യൂളാണ് ഇപ്പം നമ്മളിവിടെ കാണിക്കുന്നത്. ഇത് 2026 ഈ സിനിമ തിയേറ്ററിലെത്തും. പറ്റും.